ഇത് കുട്ടികളായിട്ട് വരാം, അത്രയും, അതായത് 100% കുട്ടികളായിട്ട് വരാം. ഒരു ഡബിൾ മീനിങ് ഡയലോഗോ അങ്ങനെ ഒന്നുമില്ല.
ഓ, അപ്പൊ ഈ ഒരു ഓണത്തിന് നമ്മുടെ rahman സാറിന്റെ ഒരു വൻ തിരിച്ചുവരവ് തന്നെ ആയിരിക്കാം bad boyz എന്ന് ഞങ്ങൾ വിശ്വസിക്കട്ടെ.
ഇൻഷാല്ലാ.
നമ്മുടെ പ്രേക്ഷകരോട് എല്ലാവരും bad boyz ഫിലിമിനെ കുറിച്ച് എന്താണ് പറയാൻ വേണ്ടിയിട്ടുള്ളത്?
Bad boyz September 13-ാം തീയതി റിലീസാണ് ഓണത്തിന്. ഇതൊരു ഫൺ ഫിലിമാണ്.
ഓക്കെ.
ഞാനും ഒരുപാട് കാലത്തിന് ശേഷം ഇതുപോലെയുള്ള ഒരു ജോണറിൽ ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്.
അതെ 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 അതെ
ഇതുവരെ കുറേ പോലീസ് കഥാപാത്രങ്ങളും അങ്ങനെയുള്ള സീരിയസ് കഥാപാത്രങ്ങളായിരുന്നു ചെയ്തുകൊണ്ട്. കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടൊരു ഹ്യൂമർ ആയിട്ടുള്ള, ഞാൻ ഹ്യൂമർ ചെയ്തിട്ടില്ല കുറേ കാലം.
അതെ.
ഡയറക്ടർ ഓമറുടെ ഒരു ഫൺ ഫിലിം എന്ന് പറഞ്ഞിട്ട് bad boyz എന്ന പേരിൽ റിലീസ് ചെയ്യുന്നു. അതിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് കോഴിക്കോട് വന്നിരിക്കുന്നത്.
ഓ, ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് സാറിനെ പറ്റിയിട്ട്.
അപ്പോഴും ഞാനും കുട്ടിയായിരുന്നു കേട്ടോ.
അതെ, ഓക്കെ. ഇനി ഈ ഒരു പടത്തില് നമുക്ക് ആ ഒരു അതേ എനർജി കാണാൻ പറ്റുമോ?
കേട്ടോ, നിങ്ങൾ സിനിമ കാണ്, ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട് എന്നെ കൊണ്ട്.
ഓക്കെ.
എനിക്ക് ടെൻഷനാണ് നിങ്ങളേറെ, എനിക്ക് ടെൻഷൻ.
ആ
കാരണം ഇത് ഞാൻ ചെയ്യാത്തൊരു മേഖല, മീൻസ് ഒരു ജോണർ എന്നുള്ളത് ഒരു എന്താ പറയുക, ഹ്യൂമർ സിനിമയാണ്.
ആ
അപ്പൊ അത് എത്രത്തോളം ചെയ്തിട്ടുണ്ടെന്ന് പോലും ഉള്ളൊരു സംശയം എനിക്ക് തന്നെയുണ്ട്. നന്നാക്കി ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ ബോറായിട്ടുണ്ടോ. പക്ഷെ പടം കണ്ടവരാരും മോശമായിട്ടൊന്നും പറഞ്ഞില്ല, മീൻസ് ടീമിലുള്ള ആൾക്കാർ.
ആ. ഇനി
അപ്പം നന്നായി വന്നിട്ടുണ്ട് സിനിമ. ഒരു ക്ലീൻ ഫിലിമാണ്, ഫാമിലി എന്റർടൈനർ ആണ്. ഇതില് ഒരു വൃത്തികെട്ട സീനോ അങ്ങനെ ഒന്നുമില്ല. കുട്ടികളായിട്ട് വരാം, അങ്ങനെയുള്ളൊരു നല്ലൊരു സിനിമയാണ്.
ഫുള്ള് ഫൈറ്റ് സീൻസ് അല്ലായിരുന്നോ? ഭയങ്കര.
ഇല്ലില്ല, ഫൈറ്റ് അല്ല ഇത്. ഫൈറ്റും നമ്മൾ ആ ട്രെയിലറൊക്കെ കാണിക്കുകയാണെങ്കിലും പോലും ഒരു ഫൺ ഫിലിമാണ്.
ഓ ഓ, ഫാമിലി ആയിട്ട് വന്നിട്ട് എല്ലാവർക്കും.
എല്ലാ ഇത് കുട്ടികളായിട്ട് വരാം, അത്രയും, അതായത് 100% കുട്ടികളായിട്ട് വരാം. ഒരു ഡബിൾ മീനിങ് ഡയലോഗോ അങ്ങനെ ഒന്നുമില്ല.
ഓ, അപ്പൊ ഈ ഒരു ഓണത്തിന് നമ്മുടെ rahman സാറിന്റെ ഒരു വൻ തിരിച്ചുവരവ് തന്നെ ആയിരിക്കാം bad boyz എന്ന് ഞങ്ങൾ വിശ്വസിക്കട്ടെ.
ഇൻഷാല്ലാ.
ഓക്കെ.
പ്ലീസ് എല്ലാവരും തിയേറ്ററിലേക്ക് വരിക, മറക്കരുത്. സെപ്റ്റംബർ 13-ാം തീയതിയാണ്. എല്ലാവരുടെയും വിഷസ് എനിക്ക് വേണം. അത്രയുള്ളൂ. നല്ല സിനിമയാണ് ഇത്. ഭയങ്കരമായിട്ടുള്ള സംഭവമൊന്നും ഞാൻ പറയുന്നില്ല. ഒരു നല്ല സിനിമ, ഒരു നല്ല ഒരു ഈ മൂഡിനനുസരിച്ച്, അതായത് ഫെസ്റ്റിവലിനുള്ള ഒരു സിനിമയാണ്. ഞാൻ ചിന്തിക്കാനൊന്നുമില്ല, പക്ഷെ കണ്ടിരിക്കുക. 2 മണിക്കൂറുള്ള സിനിമ, ചിരിക്കാം, ഒരുപാട് ചിരിക്കാം.